പ്രകാശ് അകത്തുണ്ടോ?
അദ്ദേഹം പുറത്തു പോയിരിക്കയാണ്.
എപ്പോഴാ വീട്ടിലേക്ക് വരിക?
ഇപ്പ വന്നേക്കും.
ശരി, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം.
ആ, അകത്ത് വന്നിരിക്കൂ.
സാറില്ല, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തോളാം.
സാരമില്ല, അകത്തേക്ക് വരൂ.
ഓക്കെ.
വരൂ.
എപ്പോഴാ വരുന്ന വല്ലതും പറഞ്ഞിട്ട് പോയോ?
അദ്ദേഹത്തെ ഒന്ന് വിളിക്കൂ.
ആ, ഓക്കെ. ഹലോ
ആ ഹലോ ആനന്ദ്, എവിടെയാണ് നീ? കാര്യം പറടാ.
എടാ, ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്.
ഓ, വീട്ടിലെത്തിയോ? ഞാൻ ഒരു 5 മിനിറ്റിൽ വരാം, നീ ഒന്ന് വെയിറ്റ് ചെയ്യേ.
ആ ശരി, ഞാൻ വെയിറ്റ് ചെയ്യാം.
ആ ഓക്കെടാ.
എന്താ പറഞ്ഞേ?
കുറച്ച് നേരം ആകുമെന്ന് പറഞ്ഞു. അവൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഓ, അങ്ങനെയാണോ? ആ, ശരി, ഭക്ഷണം കഴിക്കാൻ വരൂ.
അയ്യോ വേണ്ടെന്നേ.
അയ്യോ, നാണിക്കൊന്നും വേണ്ടെന്നേ. ഇന്നെന്റെ ഭർത്താവിന്റെ പിറന്നാളാ.
ഓ,
അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സ്പെഷ്യൽ ബിരിയാണിയുണ്ട്.
ഇന്ന് പ്രകാശിന്റെ ബർത്ത്ഡേ ആണോ?
ആ, അതെ.
എന്നാ ശരി, കഴിച്ചേക്കാം.
ആ, വരൂ, കഴിക്കുന്നേ.
ബിരിയാണി ശരിക്കും അടിപൊളിയാട്ടോ.
അങ്ങനെയാണോ?
എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ബിരിയാണി കഴിക്കുന്നത്.
ശരിക്കും?
ലക്ഷം രൂപ കൊടുത്താലും ഇങ്ങനത്തെ ഒരു ബിരിയാണി എവിടെയും കിട്ടില്ല.
അയ്യോ, വളരെ നന്ദി.
നിങ്ങളുടെ ഈ പാചക രീതിയുണ്ടല്ലോ, എക്സലന്റ്.
മതി പുകഴ്ത്തിയത്.
ചാൻസേ ഇല്ല. ഇത് കഴിക്കാൻ പാകം ചെയ്തിട്ടുണ്ടാവണം. ഇങ്ങനത്തെ ഒരു ബിരിയാണി എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും കിട്ടിയെന്ന് വരില്ല. അടിപൊളി.
അയ്യോ, എന്താ ഈ പറയുന്നെ?
ശരിക്കും നിങ്ങൾ ഈ ബിരിയാണി ലോകത്തിലെ നമ്പർ 1 ടേസ്റ്റാണ്.
അയ്യോ, ഒരുപാട് പുകഴ്ത്തല്ലെന്നേ.
ഇന്നാണ് വയർ നിറച്ച് കഴിച്ചത്.
അങ്ങനെയാണോ? അദ്ദേഹം എപ്പോഴാ വരികന്നൊന്ന് ഫോൺ ചെയ്ത് ചോദിക്കോ?
ശരി, ചെയ്യാം.
ഓക്കെ.
ഹലോ
ആ പറടാ.
എടാ, നീ എവിടെയാണ്?
ഓ സോറി അളിയാ, എന്റെ ജോലി ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇനി എത്ര സമയം എടുക്കും?
എന്തായാലും ഒരു അരമണിക്കൂർ എടുക്കും തോന്നുന്നു. മച്ചാ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇറങ്ങിക്കോ, ഞാൻ നാളെ നിന്നെ നേരെ ഒന്ന് കണ്ടോളാം. ഓക്കെ, പിണങ്ങല്ലേ അളിയാ?
ആ ശരി. ഏയ് സാറില്ല, വെച്ചേക്കാം, ബൈ.
ഓക്കെ ബൈഡാ.
എന്താ പറഞ്ഞത്?
അവൻ വരാൻ ഇനി കുറച്ചും കൂടി സമയം എടുക്കൂത്രേ.
ഓഹോ, അങ്ങനെയാണോ?
അവൻ്റെ ജോലി ഇനി കഴിഞ്ഞിട്ടില്ലെന്ന്, അതുകൊണ്ടാണ് ലേറ്റാവുന്നത്. ഞാൻ പോയിട്ട് വേറെ ദിവസം കൂടി വരാം.
എന്നാ പിന്നെ അങ്ങനെയാട്ടെ.
ബൈ.
Bye bye.
ഞാൻ പോയിട്ട് വരാവേ.
ആ ശരി, പോയിട്ട് വരൂ.
ആ.
എന്താന്നേ നിങ്ങള് ലഞ്ച് ടൈമിന് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സമയം എത്രയായിന്നാ?
ആ ഞാനിങ്ങ് വന്നില്ലേ.
ഉം, ഉം. ശരി വരൂ, കഴിക്കാം.
ഉം. നീള നിലവേ.
ഉം.
ഉം.
ഉം. എങ്ങനെയുണ്ട് ബിരിയാണി?
ഉം. ഉം.
ഉം. എന്ത് ഊന്ന്?
ഉം.
നിങ്ങൾക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടാ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയത്. മാത്രമല്ല നിങ്ങടെ ഫ്രണ്ട് ആനന്ദില്ലേ, ഞാനുണ്ടാക്കിയ ബിരിയാണി കഴിച്ച് എന്നെ എത്രമാത്രം പുകഴ്ത്തിയെന്നറിയോ?
ഉം.
ഇത് ശരിക്കും അമൃത് പോലെയുണ്ട്, ഇത് ഇടയ്ക്കിടയ്ക്ക് കിട്ടിയാ നന്നായിരുന്നെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയൊന്നും ഇല്ലെങ്കിലും ചിരിച്ച മുഖത്തോടെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കോ?
ഉം.
ഹ്.
ഉം. ഉം. ഉം.
നിങ്ങളോട് പോയി ചോദിച്ചാ എന്നെ പറഞ്ഞാ മതി.
ഉം. ഉം.